ഹായ് കൂട്ടുകാരെ, ഇത് റേഷൻ അരിയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വൈറ്റ് റൈസ്, തീരെ കനം കുറഞ്ഞതില്ലേ. അപ്പോൾ ഇത് ചിലർ വെച്ചാൽ ഇത് റെഡി ആകത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കാണിക്കാം. ഇത് ഞാൻ എടുത്ത് കഴുകി വെച്ചതാണേ. കഴുകി വെച്ചപ്പോഴാണ് ഓർത്തത് എന്നാൽ ഇതൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം ഇതാണ് സംഭവം കേട്ടോ, മനസ്സിലായോ? കുത്തരിയല്ല, വൈറ്റ് റൈസ്, കനം കുറഞ്ഞ് പെട്ടെന്ന് വെന്ത് പോകുന്നത്. അത് നമ്മൾ വേവിട്ട് തന്നെ ഊറ്റണം. ഞാൻ ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിന് ഞങ്ങളിവിടെ ചാക്കരി ചാക്കരി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പറയുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. ഞങ്ങൾ ചാക്കരിയെ വെച്ചേന്ന് പറയും. അപ്പം നമുക്കിതിന്റെ കൂടെ നല്ല അച്ചാറ്, മോര് കറി, അല്ലെങ്കിൽ ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെയൊക്കെയുള്ള നല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഇതുപോലെ കറികളൊക്കെ ഇല്ലെങ്കിൽ അതിനോട് അത്ര പ്രിയമില്ല. അപ്പോൾ ഇന്ന് ഞാൻ വൈകിപ്പോയി, എണീക്കാൻ വൈകിപ്പോയതുകൊണ്ട് ഇന്ന് ഈ അരി ഇടുകയാണ്. എല്ലാവർക്കും ചിലപ്പം വയറിന് ഇത് പിടിക്കത്തില്ല കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് പേർക്കൊക്കെ വയറിന് ഇതങ്ങനെ ഇതാകത്തില്ല, വയറിനൊക്കെ പ്രോബ്ലം വരും. അപ്പോൾ ഒരല്പം ഉപ്പൊക്കെ ഇട്ട് ഊറ്റി ഞാൻ എടുക്കും. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം, വെന്ത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം. സമയം ഞാൻ നോക്കാം, ഇതിന്റെ അധികം സമയമില്ല, നമുക്ക് പെട്ടെന്ന് ഇതുപോലെ വൈകിയൊക്കെ പോയാൽ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഗ്യാസിലാണ് ഇപ്പോൾ ഇത് ഇടുന്നത്. വെള്ളം വെച്ച് വെള്ളം ഒന്ന് ചൂടായി ഞാനപ്പോൾ ഇതിടാം. ഇട്ടിട്ട് ഞാൻ അതിന്റെ സമയം നോക്കിയിട്ട് പറയാം. നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. മറ്റ് അരികളൊക്കെ ഇട്ടേക്കുന്നതിന്റെ കൂട്ട് നമ്മൾ ഒരുപാട് സമയം അവിടെ ഇവിടെയൊക്കെ പോയി <laughs> ശ്രദ്ധയില്ലാതിരിക്കാൻ പറ്റത്തില്ല. ഇതിട്ടാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെ എപ്പോഴും കാണണം. ഈ റേഷനരിക്കകത്തിൽ ഇപ്പോൾ ഒരു വൈറ്റ് റൈസ് വരുന്നുണ്ടേ. ദേ ഇതിന്റെ അകത്ത് കാണുമെന്ന് തോന്നുന്നു ഒരു വൈറ്റ് റൈസ്, എല്ലാം ഒരു കളർ പോലെ ഇരിക്കുന്നു. ഇതിനകത്ത് ഇങ്ങനെ പാത്രത്തിൽ കാണിച്ചാൽ ചിലപ്പോൾ കാണുമായിരിക്കും അല്ലേ. ദേ ഈ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ വൈറ്റ് റൈസ് ഞാൻ ആദ്യമൊക്കെ അങ്ങ് പറക്കി കളയുമായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ പുതിയ അറിവ് കിട്ടിയേക്കുന്നത്, അത് കളയരുത്, കാൽസ്യം അയണോ ഒക്കെ ആണെന്നോ വിറ്റാമിൻ ആണെന്നൊക്കെ പറയുന്നത്. എനിക്കും അറിയത്തില്ല കേട്ടോ, ഉള്ളതാണോ എന്തോ. അപ്പം ഞാൻ വെള്ളം നന്നായിട്ട് ചൂടായതിനു ശേഷമാണ് ഈ അരി ഇടുന്നത്. കഴുകി റെഡിയാക്കി വെച്ചാണ്. കുറേ നേരം ഒന്ന് വെള്ളം ഒഴിച്ച് കുതിർത്തു. കുതിർത്ത് കഴിഞ്ഞപ്പം നല്ലതായിട്ട് അതിലെ വൈറ്റ് തവിടാണെന്ന് തോന്നുന്നു, അതൊക്കെ ഇളകി 2-3 ഈട് കഴുകിയതിന് ശേഷമാണ് ഇനി അരി ഇടാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ നല്ലതായിട്ട് ചൂടായതിനു ശേഷം ഇട്ടാൽ ഒന്നുകൂടി ഇത് പരുവത്തിന് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുകൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാനാകുമ്പോൾ ഇതിന്റെ പരുവം ശരിയാവത്തില്ല, ഇത് പെട്ടെന്ന് അളിഞ്ഞു പോവേ. നമുക്ക് ഈ പൊതിയൊക്കെ കൊണ്ടുപോകാനുള്ളതാണെങ്കിൽ അളിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ പാത്രത്തിനകത്തിലെടുത്ത് അമക്കി വെക്കുമ്പോഴത്തേക്കിന് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, അതുപോലെ പ്രശ്നമാവും. അപ്പം അങ്ങനെയാണേ ഞാൻ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് പരുവത്തിന് ഊരുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കും. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ വയറിന് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെക്കും. കൂട്ടത്തിൽ മീൻകറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് തിളച്ചിരിക്കുകയാണേ. ആദ്യത്തെ ട്രിപ്പ് തിളച്ചതാണേ. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഈ ചോറിന് അത്യാവശ്യം ഒരു കുതിർന്ന വലിപ്പമായിട്ടുണ്ടേ. ആദ്യത്തെ ട്രിപ്പ് പെട്ടെന്ന് തന്നെ തിളച്ചു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നല്ല ചൂടോടല്ലേ നമ്മൾ അരിയിട്ടത്, അപ്പം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് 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 ഇങ്ങനെ നമ്മൾ വേഗം നോക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് ഇവിടെ ഇട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഇതങ്ങ് പെട്ടെന്നങ്ങ് വെന്തു പോകും. അതുപോലത്തെ പെട്ടെന്നുള്ള വേഗമാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ വെന്ത് കഴിഞ്ഞ് ശകലം ഉപ്പിടണം. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കണം. ഇപ്പോഴല്ല, ഒരു 2 തിളയും കൂടെ കഴിയുമ്പോൾ, 2 തിളയൊക്കെ ആകുമ്പോഴത്തേന് ഇതിന് വേഗമാവും. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും ഇരുന്നോണം. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പരുവം തെറ്റിപ്പോയിട്ട് പിന്നെ എടുത്ത് കോഴിക്കോ വല്ലതും കൊടുക്കാവുന്നതേ നിവർത്തിയുള്ളൂ. ഇവിടെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ എന്ന് ചേട്ടനെ ഏൽപ്പിച്ചാലും ചേട്ടനിങ്ങനെ വെന്തില്ല വെന്തില്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് മൊത്തം അത് വെന്ത് പോകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കും കേട്ടോ. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ചോറ് ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിൽ ഈ പെട്ടെന്ന് ഈ അരി എടുത്തിടും. പിന്നെ ഇതുപോലെ ഞാൻ ഇന്ന് വൈകിയാണ് എണീറ്റതും അരി ഇടാനെ കൊണ്ടും വൈകിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് ഇത് വെക്കുന്നത്. പൊതി കെട്ടുന്നന്ന് മിക്കവാറും ഞാൻ കുത്തരി തന്നെയാണ്. ഞാൻ ഇവിടെ പവിഴത്തിൻ്റെ അരിയാണ് ഉപയോഗിക്കുന്നത്. പവിഴം ഉപയോഗിക്കും, ആവണി ഉപയോഗിക്കും. അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വേകുമല്ലോ. പിന്നെ നമുക്ക് റേഷൻ കുത്തരി കിട്ടും, റേഷൻ കുത്തരിയും കിട്ടും. റേഷൻ കുത്തരി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ പവിഴത്തിൻ്റെയൊക്കെ അരിയുടെ കൂടെ ആവണിയുടെ കൂടെ ഞാൻ ഈ റേഷൻ കുത്തരിയും കൂടെ ഇടും. 2 ഗ്ലാസ് പവിഴം, ഒരു 1.5 ഗ്ലാസ് റേഷൻ കുത്തരി. അങ്ങനെ ഇടുമ്പം ഒരു രുചി വ്യത്യാസം ഒന്നുമില്ല. നല്ലതായിട്ട് നമുക്ക് ആ റേഷൻ കുത്തരിയും നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കാം. ചിലരൊക്കെ ഈ വൈറ്റ് റൈസും മറ്റേ റെഡ് കുത്തരിയൊക്കെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കോഴിക്കൊക്കെ കൊടുക്കും. കോഴിക്ക് പട്ടിക്കൊക്കെ മാത്രം കൊടുക്കുന്നവരുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ചില അരികളുണ്ട്, ഈ വൈറ്റ് റൈസ് തന്നെ ടേസ്റ്റ് ഇല്ലാത്തത്, വെറും വലിയ അരിയാണ്, ഒരു രുചിയില്ലാത്ത ചില അരികളുണ്ട്. അത് കൊണ്ടുവരുമ്പോൾ നമ്മളൊന്ന് വെച്ച് നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ടേസ്റ്റ് ഇല്ല എങ്കിൽ കോഴിക്കോ പട്ടിക്കോ കൊടുക്കും, അതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ ഇത് ഇമാതിരി അരിയൊന്നും കളയത്തില്ല. പിന്നെ ഇത് ഉപയോഗിക്കാത്തവരൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് തരും, ഇതേ ഇരിപ്പുണ്ടെങ്കിൽ തരും. അപ്പം ഞാനത് പൊന്നുപോലെ വാങ്ങിച്ചിവിടെ കൊണ്ട് ബക്കറ്റിലൊക്കെ ഇട്ട് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ബാക്കി. ഇനി ഇവിടെ ഞാനിവിടെ തന്നെ നിൽക്കുവാണ്, എങ്ങും പോകാതെ. പോയെങ്കിൽ ഇന്നത്തെ പൊതി കൊണ്ട് ഇപ്പം മുടങ്ങി പോകും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ഇപ്പം നേരത്തേനെക്കാട്ടിലും ഒരുവിധം വെന്തിട്ടുണ്ട് ചോറ്. വീഡിയോയ്ക്ക് അതിൽ അത്ര ഇതായിട്ട് കാണുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. വേഗം ഒരുവിധമായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനിയും വളരെ ജാഗ്രതയിലിരിക്കണം, ജാഗരൂകരായിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ ഇത് കൈവിട്ടു പോകും. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാവരും ഇങ്ങനെ നല്ലത്, അമ്മമാർക്കൊക്കെയാണെന്ന് കറക്റ്റ് അറിയാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു വേവായി. അപ്പം ഞാൻ ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോഴേ ഇതിൻ്റേതായിട്ടുള്ളൊരു എന്താണ് രുചിയില്ലാത്തൊരു എന്തോ പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന ചോറുണ്ട് കേട്ടോ, ഒരു രുചിയില്ലാതെ. അപ്പം നമ്മളൊരു ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അതിന് ഒരു പ്രത്യേകത, ഒരുപാടൊന്നും വാരി ഇടണ്ട. BP ഒക്കെ ഉണ്ട് ഇവിടെ, ചേട്ടനൊക്കെ BP ഒക്കെ ഉള്ളതാണ്. അങ്ങനെ ഒത്തിരി ഉപ്പൊന്നും വാരി ഇടത്തില്ല. ഒരു ടേസ്റ്റിന് വേണ്ടി ഒരല്പം ചേർക്കുന്നേ ഉള്ളൂ കേട്ടോ. ഉപ്പിടാതെയും വെക്കാം, ഉപ്പിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്. ഉപ്പിട്ട ചോറും ഉപ്പിടാത്ത ചോറും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണേ നിങ്ങൾക്ക് ഉപ്പ് വേണ്ട എങ്കിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് നോക്കാം. ഇതിപ്പോൾ പരുവായി കേട്ടോ, ഏകദേശം പരുവായി. അപ്പം ഞാനതങ്ങ് ഊറ്റാൻ പോവാണേ. സമയം ഞാൻ പറയാം, ഏകദേശം സമയം നോക്കട്ടെ. അരമണിക്കൂറാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാനൊന്ന് നോക്കട്ടെ. അപ്പം സമയം നോക്കിയപ്പോൾ ഒരു 40 മിനിറ്റാണ് കേട്ടോ. 40 മിനിറ്റാണ് ഈ റൈസിന്. ചില റൈസ് ഇതിനെക്കാട്ടിലും വേവുണ്ട് കേട്ടോ, ചിലതിന് ഇതിനെക്കാട്ടിലും വേവുണ്ട്. ഇത് 40 മിനിറ്റ്. അപ്പം ഞാനിതൊന്ന് അടച്ചിടാൻ പോവുകയാണ്. അടച്ചിടുക എന്ന് പറയുമ്പോൾ ഊറ്റുക, ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. ഓരോ കണ്ടോ ചോറ് കണ്ടോ. അപ്പം ഞാനൊന്ന് അടച്ചിട്ടിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പരുവം തെറ്റിപ്പോവും. ഞാൻ വീണ്ടും വരാം കേട്ടോ. അടച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള അങ്ങനെ ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ പരുവം ചോറിൻ്റേത്. നല്ല അടിപൊളിയായിട്ട് ഇന്ന് കിട്ടി കേട്ടോ. എന്നും കിട്ടുന്നതിനേക്കാളും നല്ല സൂപ്പറായിട്ട് കിട്ടി ഇന്ന്. ഒത്തിരി സൂമായിപ്പോയില്ലേ, ദേ കണ്ടോ. അപ്പം ഇനി ഇത് ഈ കലത്തിലിരുന്നുകൂടെ ഒരു വേഗമുണ്ടേ. ഈ ആവി കണ്ടോ, നല്ല ഇത് അടച്ചധിക സമയം നമ്മൾ മറ്റേ കുത്തരി ഇട്ടേക്കുന്നതിൻ്റെ കൂട്ട് അടച്ചധിക സമയം ഇടത്തില്ല. പിന്നെ നമ്മൾ മറ്റേ കുത്തരികളൊക്കെ അടച്ചിട്ടേക്കുന്നതിൻ്റെ കൂട്ട് ഒത്തിരി നേരം അടച്ചിടത്തില്ല. ഇതിന് ആവിയിലൂടെ ഒരു വേവുണ്ട്. ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ അടിഭാഗത്തുള്ള ചോറുണ്ടല്ലോ, അത് അവിഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് പിന്നെ കലം നിറച്ചു വിടാൻ പറ്റത്തില്ല, എല്ലാം കൂടെ അവിഞ്ഞു പോകും. അപ്പം ഇനി ഈ അരി ഇട്ടത് കാരണം വൈകുന്നേരം എനിക്ക് വേറെ ചോറ് ഇടണം, തികയത്തില്ല ഇത്രയും ചോറ് ഞങ്ങൾക്ക്. അപ്പം ഞാനിത് അളിഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടി കുറച്ച് ഇട്ടതാണ്. കൂടാതെ വീഡിയോസിനതിലും വ്യക്തമായിട്ട് കാണിക്കാമല്ലോ അതിൻ്റെ വേഗമൊക്കെ. ചിലപ്പോൾ നമ്മൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് വെന്തങ്ങ് പോകും. ഇപ്പം ആവിയുണ്ടല്ലോ, ഈ ആവി തന്നെ ഇനി ഒന്നുകൂടെ അത് വേവും. അപ്പോൾ നമ്മളിങ്ങനെ ഇത് കണ്ടോ തട്ടി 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 ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ അടിയിൽ ആവിയുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആവിയിൽ അത് വെന്ത് പോകാതിരിക്കാൻ വേണ്ടി, നമുക്ക് പൊതിയൊക്കെ കെട്ടണമെങ്കിൽ ഈ പരുവത്തിൽ തന്നെ ഊറ്റണേ. ആവിയിൽ അത് വെന്ത് പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് കലവിങ്ങനെ തട്ടി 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 ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. ഈ ചോറ് ഒരുവിധം ചൂടുള്ള ഒരു ശകലം ചൂടൊക്കെ ഉള്ളപ്പോൾ ഒന്ന് അടച്ചു വെക്കുമ്പോൾ ചോറിന് ഇച്ചിരി കൂടെ മയം വരും. വേറെ ഒരു കൂട്ടർ കാണിക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് കാണിക്കുന്നതല്ല ചെയ്യുന്നത്, പിന്നെ ഇതിനകത്ത് ഊറ്റി കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളവും കൂടെ ഒഴിച്ച് ഊറ്റും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ കഞ്ഞിയൊക്കെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടൊക്കെയല്ലേ അരിയൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ എന്തെങ്കിലും അണുക്കളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വെന്ത ചോറിൻ്റെ മണ്ടയ്ക്ക് പച്ചവെള്ളം ഒഴിച്ച് ഊറ്റുന്നത് തെറ്റായിട്ടുള്ള ഇതാണ്. എല്ലാ വെള്ളവും അങ്ങനെ അത്ര ഓക്കെ അല്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം, അഥവാ പരുവം തെറ്റിപ്പോയെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ടെങ്കിൽ നല്ലതായിട്ട് തണുത്ത പച്ചവെള്ളം കണക്ക് തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ഈ ചോറ് ഇപ്പോൾ ഊറ്റി വെച്ചേക്കല്ലേ, ഇങ്ങനൊന്ന് മൊത്തത്തിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇത് തമ്മിൽ പരസ്പരം ഒട്ടിപ്പിടിക്കത്തില്ല എന്നുള്ളൊരു അറിവ് കൂടിയുണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് ഒരിക്കൽ. ഞാൻ എപ്പോഴും നോക്കിയും കണ്ടുമൊക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ പിന്നെ പരുവം എനിക്ക് തെറ്റി പോകാറില്ല എപ്പോഴും ഒന്നും. അപ്പം അഥവാ ഒരു ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ. അപ്പം അമ്മയൊക്കെ പറയുന്ന ടിപ്പാണ് അതൊക്കെ. അപ്പോൾ ഒരുവിധം കണ്ടോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പം ഇങ്ങനെ വേണം കിടക്കാനെ കൊണ്ട്. ഇപ്പം എൻ്റെ ഈ ചോറ് കറക്റ്റ് പരുവത്തിലാണ് ഞാൻ ഊറ്റിയിരിക്കുന്നത്. എനിക്ക് പൊതി കൊണ്ടുപോകാനെ കൊണ്ട് പറ്റിയ പരുവത്തിലാണ് ഊറ്റിയിരിക്കുന്നത്. അപ്പം ഓരോരുത്തർക്കുണ്ട് റേഷനരിയെ പുച്ഛിക്കുന്നവരൊക്കെ. പക്ഷെ അങ്ങനെ നമ്മൾ പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല. വയറിന് അസുഖം വരാത്തവരുണ്ടെങ്കിൽ, കഴിച്ചിട്ട് ഒരു പ്രശ്നവും ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാം. എനിക്കാണെങ്കിലും ഇവിടെ ചേട്ടനാണെങ്കിലും ഒന്നും പ്രശ്നമില്ല. നല്ല കൂട്ടാനൊക്കെ വേണം, മീൻ കറിയോ അങ്ങനെയൊക്കെയുള്ള ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ ഉള്ളതും, പിന്നെ സാമ്പാർ, അച്ചാറ്, പപ്പടം അങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ സൂപ്പറാണ്. പിന്നെ കൂട്ടാൻ നല്ല കൂട്ടാനൊക്കെ ഇല്ലെങ്കിൽ, കറികളൊക്കെ ഇല്ലെങ്കിൽ മടുപ്പാണ് കേട്ടോ, അതുള്ള കാര്യം പറയാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. റേഷനരി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.